D C B മീഡിയയിലേക്ക് സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. Facebook ഇൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയല്ല ആധാർ എന്ന് U I D A I വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. പുതിയതായി പ്രിന്റ് ചെയ്യുന്ന കാർഡുകളിൽ ഇത് സംബന്ധിച്ച അറിയിപ്പ് ചേർത്ത് തുടങ്ങി. പാസ്പോർട്ട് എടുക്കുമ്പോൾ പ്രായം തെളിയിക്കുവാൻ സമർപ്പിക്കുന്ന രേഖകളുടെ പട്ടികയിൽ നിന്ന് ആധാർ ഒഴിവാക്കി. ആധാർ എടുക്കുമ്പോൾ നൽകിയ രേഖകളിലെ ജനനത്തീയതിയാണ് കാർഡിലുള്ളതെന്ന മുന്നറിയിപ്പും U I D A I അറിയിപ്പിലുണ്ട്. ആധാർ പ്രായം തെളിയിക്കുവാനുള്ള രേഖയല്ലെന്ന നിലപാടാണ് വർഷങ്ങളായി പല കോടതികളിലും U I D A I സ്വീകരിച്ചിരുന്നത്. കോടതികളും ഇത് തന്നെ ആവർത്തിച്ചു. എന്നാൽ ആദ്യമായാണ് ഇക്കാര്യം ആധാർ കാർഡുകളിൽ രേഖപ്പെടുത്തുന്നത്. സർക്കാർ വകുപ്പുകളടക്കം ജനനത്തീയതി തെളിയിക്കുവാനുള്ള രേഖയായി ആധാർ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമതായി, ആധാർ കാർഡ് എപ്പോൾ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ലാസ്റ്റ് ഡേറ്റ് എന്നൊന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ഓൺലൈനായി ആധാർ ഫ്രീ ആയി അപ്ഡേറ്റ് ചെയ്യുന്ന തീയതി ഡിസംബർ പതിനാലിൽ നിന്നും മൂന്ന് മാസം കൂടി നീട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല് വരെയാക്കി യു ഐ ഡി എയുടെ അറിയിപ്പെത്തിയത്. എന്നാൽ മാർച്ച് പതിനാലിന് ശേഷവും എപ്പോൾ വേണമെങ്കിലും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആധാർ ഓൺലൈനിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഈടാക്കിയിരിക്കുന്ന കേവലം ഇരുപത്തിയഞ്ച് രൂപയാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ, ആധാർ സേവാ കേന്ദ്രങ്ങൾ എന്നിവ വഴിയും അപ്ഡേറ്റ് ചെയ്യാം. അതിന് അൻപത് രൂപ നൽകണമെന്ന് മാത്രം. പത്ത് വർഷം കഴിഞ്ഞതും അതിനിടയിൽ ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്തതുമായ ആധാർ കാർഡുകൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശം വന്നിരുന്നു. ആധാറിനു വേണ്ടി നൽകിയ രേഖകളുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനായിട്ടാണ് ഈ നിർദ്ദേശം. അതിനാൽ നിങ്ങളുടെ പേരിലും വിലാസത്തിലും ആധാർ വ്യത്യാസമില്ലെങ്കിലും പത്ത് വർഷം കഴിഞ്ഞാൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പേരിൻ്റെയും വിലാസത്തിൻ്റെയും രേഖകളുടെ പകർപ്പ് അപ്ലോഡ് ചെയ്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇവയിൽ എന്തെങ്കിലും മറ്റുള്ളവർക്ക് അത് കറക്റ്റ് ചെയ്യുന്ന രേഖകൾ അപ്ലോഡ് ചെയ്ത് പുതിയ വിവരം നൽകി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആധാർ കാർഡ് ഉടമയുടെ ഫോട്ടോയും ബയോമെട്രിക് വിവരങ്ങൾ, അതായത് കൈവിരൽ, കണ്ണ് എന്നിവ അപ്ഡേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അതിനാൽ ഇഷ്ടമുള്ളവർ മാത്രം ഇവ അപ്ഡേറ്റ് ചെയ്താൽ മതി. ഇതിന് നൂറ് രൂപ മിക്കയിടത്തും ചാർജ് ചെയ്യാറുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒട്ടുമിക്ക ധനസഹായ പദ്ധതികളും കൂടാതെ പാൻ കാർഡ്, വാഹനരേഖകൾ, ഭൂമിരേഖകൾ, വസ്തു ഉടമസ്ഥാവകാശ രേഖകൾ എന്നിവയിലെല്ലാം ആധാർ നമ്പർ ചേർക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ പുതിയ രേഖകളിലെ നിങ്ങളുടെ വിവരങ്ങളും ആധാർ കാർഡിലെ വിവരങ്ങളും ഒന്നുതന്നെയായിരിക്കുന്നത് ആനുകൂല്യങ്ങളും സേവനങ്ങളും തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് സഹായിക്കും. അതിനാൽ മേൽവിലാസം പോലുള്ളവ മാറുകയാണെങ്കിൽ പത്ത് വർഷമാകുന്നതിനു വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. ആധാർ കാർഡുമായി മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നതിനും മറക്കരുത്. കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ പദ്ധതികളിൽ പലതിലും ആധാർ ലിങ്ക് ചെയ്ത ഫോണിലായിരിക്കും ഒ ടി പി വരിക.
ഓൺലൈനിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനും മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിരിക്കേണ്ടതാണ്. അതിൽ വരുന്ന ഒ ടി പി നൽകി മാത്രമേ അപ്ഡേഷൻ ഓൺലൈനിൽ നടത്തുവാൻ കഴിയുകയുള്ളൂ. My Aadhaar mobile app വഴിയോ അല്ലെങ്കിൽ U I D A I dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയോ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാം. അല്ലാത്തവർക്ക് അടുത്തുള്ള അക്ഷയ ആധാർ സേവാ കേന്ദ്രങ്ങൾ വഴിയും ചെയ്യാം. രണ്ട് രീതിയിൽ ചെയ്യുന്നതിനും നിങ്ങളുടെ പേര്, വയസ്സ്, വിലാസം പോലുള്ളവ തെളിയിക്കുന്ന പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിവ പോലുള്ള രേഖകളുടെ കോപ്പിയും കയ്യിലുണ്ടാകണം. പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക.